BJP ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ റെയിൽവേ പദ്ധതികൾക്ക് വീണ്ടും വാരിക്കോരിക്കൊടുത്തു കേന്ദ്ര സർക്കാർ. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ 10,000 കോടി രൂപയുടെ റെയിൽവേ പദ്ധതിക്ക് കേന്ദ്രമന്ത്രിസഭ അനുമതി നൽകി. അതേസമയം കേരളം ആവശ്യപ്പെട്ട കേരളയിലടക്കമുള്ള വിവിധ പദ്ധതികൾക്ക് അംഗീകാരം നൽകാൻ കേന്ദ്രം ഇതുവരെയും തയ്യാറായിട്ടില്ല.
ആന്ധ്രയ്ക്കും ബീഹാറിനും പുറമെ BJP ഭരണത്തിലുള്ള മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ റെയിൽവേ പദ്ധതികൾക്കായാണ് കേന്ദ്രം പച്ചക്കൊടി വീശിയത്. മൂന്ന് സംസ്ഥാനങ്ങളിലായി നടപ്പാക്കുന്ന പദ്ധതികൾക്കായി 7927 കോടി രൂപയുടെ പദ്ധതിക്കാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. മൻമദ് ജൽഗാവ് പാത ഇരട്ടിപ്പിനായി 2773 കോടി രൂപയും ക്യാബിനറ്റ് അനുമതി നൽകി. ഭുവാസുൽ ഖാണ്ഡെ പാതയിലെ മൂന്നും നാലും ലൈനുകൾക്കും പ്രയാഗ്രാജ് മുതൽ മണിക്പൂർ വരെയുള്ള മൂന്നാം ലൈനിനുമായാണ് 639 കിലോമീറ്റർ വരുന്ന പാത വികസനമടക്കമുള്ള പ്രവർത്തനങ്ങൾ നടക്കുക. ത്രയംബകേശ്വർ, വാരണാസി, പ്രയാഗ്രാജ്, ചിത്രകൂട്, ഗയ എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. NDA ഭരണത്തിലുള്ള ആന്ധ്രയ്ക്കും ബീഹാറിനും 6798 കോടി രൂപയുടെ റെയിൽവേ പദ്ധതിക്ക് കഴിഞ്ഞ മാസം കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകിയിരുന്നു. അതേസമയം കേരളം ആവശ്യപ്പെട്ട കെ-റെയിൽ, ശബരി റെയിൽവേ എന്നിവയ്ക്കായി കേന്ദ്രം ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല. കോവിഡിന് ശേഷം നിർത്തിവെച്ചിരുന്ന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനും കേന്ദ്രം നടപടി സ്വീകരിച്ചിട്ടില്ല. റെയിൽവേ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കൽ, യാത്രാ നിരക്കിലെ വർധനവ് എന്നിവ ചൂണ്ടിക്കാട്ടി സംസ്ഥാനം ഉന്നയിച്ച ആവശ്യങ്ങളും നടപ്പാക്കാതെയാണ് കേന്ദ്രത്തിന്റെ നടപടി. Kairali News, Delhi.